ഞാൻ നാലാം ക്ലാസ് പഠിക്കുന്ന പ്രായമാണ്. പക്ഷെ വളർന്നു വന്നപ്പോഴത്തേക്ക് അന്ന് മുതിർന്ന് വലുതായതിനു ശേഷം ഇവിടെ അന്ന് എൻ്റെ കാലഘട്ടത്തിൽ ആകെ നാല് engineering കോളേജ് കേരളത്തിലുള്ളൂ. അതിലൊന്നും പോയി അഡ്മിഷൻ എടുക്കത്തക്ക അത്ര വലിയ സാമ്പത്തികവും അത്ര വലിയ ബുദ്ധിമാനമൊന്നും ആയിരുന്നില്ല. പക്ഷേ എങ്കിലും എനിക്ക് civil തന്നെ പഠിക്കണം. എന്നിട്ട് ഞാൻ ആലപ്പുഴ കാർമലിൽ പോയി ചേർന്നാണ് civil engineering പഠിച്ചത്. അത് കേരളത്തിലെ ഏറ്റവും നല്ലൊരു കോളേജാണ്. അതിലെനിക്ക് civil engineering നല്ല ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സാകാൻ പറ്റി. അങ്ങനെയാണ് ഞാൻ civil engineering വരെ വന്നത്.
വന്നത്. ഇപ്പം ചേട്ടന്റെ ആ, ചേട്ടന്റെ സ്കൂൾ വിദ്യാഭ്യാസം എങ്ങനെയായിരുന്നു?
ആദ്യം ഞാൻ എൻ്റെ ജനനം പറയാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ നമ്മളെ ചിറയൻകീഴ് ആൽത്തറമൂട്ടിന്ന് തെക്കോട്ട് വടക്കോട്ട് പോയ താമരക്കുളം, അവിടെ നിന്ന് പടിഞ്ഞാറോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കരിന്താക്കട, ഈ രണ്ടിനും മധ്യേയുള്ള ഒരു വീട്ടിലാണ് ഞാൻ ജനിച്ചത്. ഓക്കെ, അന്ന് അവിടെ കയടീപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. എൻ്റെ അച്ഛൻ ടി കെ വാസുദേവൻ, അമ്മ പൊന്നമ്മ. അപ്പോൾ ഇവിടെയാണ് ഞാൻ ജനിച്ചതും വളർന്നതും. എട്ടാം ക്ലാസ് വരെ ഞാനിവിടെ തന്നെയായിരുന്നു. ഞാൻ എന്നിട്ട് ആദ്യം എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം തുടങ്ങുന്നത് മലയാളം മലയാളം പള്ളിക്കൂടം, ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്ററിനൊക്കെ വേണ്ടി സ്മാരകം ഉണ്ടാക്കുന്ന ആ സ്കൂളിലാണ് ഞാൻ ആദ്യം പഠിച്ചത്. അതിനുശേഷം പിന്നെ ചിറയൻകീഴ് യു പി എസിൽ പഠിച്ചു. അതിനുശേഷം പിന്നെ Sree Chitra S C B B H എസിൽ പഠിച്ചു. പിന്നീട് നേരെ തുമ്പ നമ്മുടെ സെന്റ് സേവിയേഴ്സ് കോളേജിലാണ് ഞാൻ പോയി മാത്സ് മെയിൻ എടുത്താ പഠിച്ചത്. ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചു. അപ്പോഴാ അവിടെ നിന്നുകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ civil engineering എന്നുള്ള ആപ്ലിക്കേഷൻ ഒരു ഒരു ആപ്ലിക്കേഷൻ ഞാൻ അയച്ചുള്ളൂ എന്നുള്ളതാണ് സത്യാവസ്ഥ. അത് നേരെ ആലപ്പുഴയ്ക്ക്, ആലപ്പുഴ കാർമലിലേക്കാണ് അയച്ചത്. ഈ സെന്റ് സേവിയേഴ്സ് കോളേജിന്റെ ബാക്ക്ഗ്രൗണ്ടും മാത്സ് എടുത്ത് പഠിച്ചതിന്റെ പേരിൽ എനിക്ക് കിട്ടുകയും ചെയ്തു. അവിടെ പോയി ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചു നല്ലതുപോലെ. അവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ ഞാൻ പഠിച്ചത്. അവിടെ എനിക്ക് ഡിസ്റ്റിങ്ഷനോട് പാസ്സാകാനും പറ്റി. അവിടെ തൊട്ടേക്ക് നല്ല രീതിയിൽ എല്ലാ രീതിയിലും ഞാൻ പഠിച്ചു എടുത്ത് പഠിച്ച് ഇറങ്ങിയ ഉടനെ തന്നെ ഇവിടെ തുമ്പയിൽ ഒരു കോൺട്രാക്ടർ കൂടെ സൈറ്റ് എഞ്ചിനീയറായിട്ട് കയറി. അപ്പൊ അവിടെ അന്ന് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ചീഫ് എഞ്ചിനീയറിന്റെ ടാലന്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആദ്യം ടെമ്പററി ആക്കാം, പിന്നെ പെർമനന്റ് ആക്കാം എന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്റെ അപ്പൂപ്പൻ സിംഗപ്പൂര്, അമ്മാവന്മാരെല്ലാം സിംഗപ്പൂര്, ലണ്ടനിലെ അവരുടെയൊക്കെ കുടുംബത്തെ അവർക്ക് കുടുംബത്തിൽ കിട്ടുന്ന ഒരു പ്രാധാന്യം ഉണ്ടല്ലോ, അത് കണ്ട് വളർന്ന എനിക്ക് പുറത്തു പോകണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെ എഴുപത്തി ഏഴിൽ തന്നെ നയൻറ്റീൻ സെവൻറ്റി സെവനിൽ തന്നെ ഞാൻ dubai യിലെത്തി. dubai യിലെത്തിയതിനു ശേഷം അവിടെ ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത ഒരു ഇന്റർനാഷണൽ കമ്പനിയിൽ, ലോകത്തിലെ വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ കമ്പനിയാണെന്ന് വേണമെങ്കിൽ പറയാം, അതിലെനിക്ക് ജോലി കിട്ടുകയും ചെയ്തു. അവിടെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചതിൻ്റെക്കാട്ടി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി. അതുകൊണ്ട് ഞാൻ അവിടെ ആദ്യം സൈറ്റ് എഞ്ചിനീയറായിരുന്നു, പിന്നെ പ്രോജക്ട് എഞ്ചിനീയറായിരുന്നു, പിന്നെ ഞാൻ ക്വാണ്ടിറ്റി സർവേയറായിട്ടുണ്ട്. അത് വലിയ വലിയ project, Dubai airport, dubai palace, അങ്ങനെ.